മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനം രാജ്യത്ത് നിലനിൽക്കുമോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. ഇടതുപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള സംവിധാനം വരണം. കേന്ദ്ര ഏജൻസികളെ ബിജെപി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുത്വം നടപ്പിലാക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. ജനാധിപത്യത്തിന്റെ അന്ത്യമായിരിക്കും അതിന്റെ ഫലമെന്നും സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. അതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണെന്നും യെച്ചൂരി കൂട്ടിച്ചേർത്തു. യുഡിഎഫ് കേരളത്തിൽ ഇടതുമുന്നണിയെയും മുഖ്യമന്ത്രിയെയും ലക്ഷ്യമിടുന്നു. ഈ സമീപനം ഞെട്ടിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നിരയിലെയും ഒരു നേതാവിനെയും അറസ്റ്റ് ചെയ്യരുതെന്നാണ് ഞങ്ങളുടെ നിലപാട്. പിണറായിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം ഞെട്ടിക്കുന്നതാണെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.